പറമ്പിൽ മണ്ണെടുത്തോണ്ടിരിക്കുമ്പോഴത് ഒരു സാധനം കിട്ടിയിട്ടാ തുരുമ്പിടിച്ചിട്ട്. ഇതെന്തൊരു വാളിൻ്റെ പിടി പോലെയൊക്കെ തോന്നിയത് സംഭവം തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഏതോ വടിവാളിൻ്റെ, വല്ല രാജാക്കന്മാരാണോ ഇനി രാജാവിൻ്റെ കാലത്തുള്ള വാളിൻ്റെ പിടി. നമുക്കെന്തായാലും ഇത് പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് കഴുകി നോക്കാം. ജസ്റ്റ് ഇതൊന്നേ നമുക്ക് ആ തുരുമ്പൊക്കെ ഒന്ന് കുതിർത്തിയിട്ട് നമുക്കൊരു കത്തി എടുത്തിട്ട് ചുരണ്ടിയിട്ട് നോക്കി നോക്കാം. ഇപ്പോൾ കത്തി കിട്ടിയിട്ട് കേട്ടോ, ചുരണ്ടി എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. കണ്ട, കറക്റ്റ് വാളിൻ്റെ പിടി തന്നെ. കണ്ട, ഈ പിടുത്തം കണ്ടില്ലേ? ഇത് പണ്ടത്തെ കാലത്തുള്ളതൊന്നല്ല, നമ്മുടെ കാലഘട്ടത്തിലുള്ളൊരു വടിവാളാന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ പിടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് വേറെ എവിടെയോ കണ്ട പോലെ തോന്നുന്നു.
സംഭവം ഇത് വാളിൻ്റെ പിടിയൊന്നുമല്ല, സാധന ലൈറ്റർ.